വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെയും സദസ്സിലുള്ള പ്രിയപ്പെട്ടവരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. ഞാൻ മുക്കത്തിൻ്റെ മണ്ണിൽ നിന്നാണ് വന്ന് വന്നിരിക്കുന്നത്. ഞങ്ങൾ മുക്കത്തുകാർ എവിടെയും അഭിമാനത്തോടെ പറയും, കേരളത്തിൽ ഏറ്റവും സൗഹാർദ്ദപരമായി ജീവിക്കുന്ന ജനത അതാണ് ഞങ്ങൾ മുക്കത്തുകാർ എന്ന്. ഞങ്ങൾക്ക് ജാതിയും മതവുമുണ്ട്, വിശ്വാസമുണ്ട്, ആരാധിക്കാൻ അമ്പലങ്ങളും പള്ളികളുമുണ്ട്. ഞങ്ങൾ മനുഷ്യനാണ് പ്രധാനം, മനുഷ്യത്വമാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന മതം എന്ന അറിവാണ് ഞങ്ങൾ മുക്കത്തുകാരുടെ വിജയരഹസ്യം. മതം ഞങ്ങൾ എല്ലാ മുക്കത്തുകാർക്കും ആത്മാവിൻ്റെ മോക്ഷത്തിനുള്ളതാണ്. അതിനെ കലാപത്തിൻ്റെ വേദിയാക്കാനോ അതിലൂടെ വെറുപ്പിൻ്റെ വഴി തേടാനോ ഞങ്ങൾക്ക് താല്പര്യമില്ല. ശ്രീ തൃക്കുടമണ്ണ ശേഷേത്രം ശേഷാദ്രി മഹോത്സവ കമ്മിറ്റിയിൽ എൻ്റെ സുഹൃത്തുക്കളായ islam മതവിശ്വാസികളുണ്ട്. മുക്കത്തെ പള്ളിപ്പെരുന്നാൾ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതാണ്. ബലിപെരുന്നാളും ചെറിയ പെരുന്നാളും ഓണവും ക്രിസ്മസുമെല്ലാം ഞങ്ങൾ ഒരുമിച്ചാണ് ആഘോഷിക്കുന്നത്. ഞങ്ങൾക്കിത് സാധിക്കാനുള്ള കാരണം ഒന്നേയുള്ളൂ, എല്ലാവർക്കുമായി ഒരു ദൈവമേ ഉള്ളൂ എന്ന്. ആ ദൈവത്തിൻ്റെ സൃഷ്ടികൾ പരസ്പരം കലഹിക്കുമ്പോൾ ആ ദൈവത്തെ അപമാനിക്കലാണ്. ഈ ഒരു ചെറിയ കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി എല്ലാവരെയും സ്നേഹിക്കാനും ബഹുമാനിക്കാനും. മുക്കത്തെ ശിവരാത്രി നടക്കുന്ന അമ്പലത്തിലേക്കുള്ള റോഡ് തന്ന വയലിൽ മൊയ്തീൻ കോയ ഹാജിയും മുക്കത്തെ എല്ലാവിധം വിഭാഗം ജനങ്ങളെയും ഒരുമിച്ച് കൊണ്ടുനടന്ന പെരുമടപ്പിൽ അച്യുതേട്ടനും അമ്പലങ്ങളുടെ പിരിവിന് ചെല്ലുമ്പോൾ മകനെയും മറ്റു സുഹൃത്തുക്കളെയും ഫോണിൽ കൂടെ ബന്ധപ്പെട്ട് പിരിവ് കൊടുക്കണമെന്ന് പറയുന്ന മുക്കം muslim ഓർഫനേജിൻ്റെ സെക്രട്ടറി വി അബ്ദുള്ള കോയ ഹാജിയും നീ അമ്പലത്തിൽ പ്രാർത്ഥിച്ചാലും പള്ളിയിൽ നിസ്കരിച്ചാലും എല്ലാ പ്രാർത്ഥനയും ഒരിടത്തേക്കാണ് ചെല്ലുന്നതെന്ന് എന്ന് പറഞ്ഞ് എന്നെ മനസ്സിലാക്കി തന്ന എൻ്റെ സുഹൃത്ത് നാസറിൻ്റെ ഉമ്മയും ആ ഉമ്മ തന്ന ഒരു വലിയ സന്ദേശമാണ് നമ്മളെല്ലാവരും ഒന്നാണ് എന്നുള്ളത്. എൻ്റെ നാട് പോലെ ആകട്ടെ എല്ലാ നാടും എന്ന പ്രാർത്ഥനയോടെ എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ച ഇതിൻ്റെ സംഘാടക സമിതിയോടും പ്രത്യേകിച്ചും എൻ്റെ സഹോദരനായ ശ്രീ അബ്ദുൾ മജീദ് മാസ്റ്ററോടും മാനവൈക്യത്തിൻ്റെ പ്രതീകമായ എൻ്റെ മുക്കത്തിൻ്റെ പേരിൽ ഞാൻ നന്ദി പറയുന്നു, നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം.